നൂറാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി രണ്ടത്താണി ജി യു പി എസിൽ ചിത്രരചനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
രണ്ടത്താണി ജി യു പി സ്കൂളിന്റെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ആ, ചിത്രകലാ ശില്പശാലയാണ് ഇന്നിവിടെ നടന്നത്. ഏതാണ്ട് നൂറിലധികം കുട്ടികൾ പങ്കെടുക്കുകയും എല്ലാവരും അത്യാവശ്യം നല്ലപോലെ വരയ്ക്കുന്ന കുട്ടികളുമായിരുന്നു. സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള കുട്ടികളും ഈ സ്കൂളിലെ കുട്ടികളും പങ്കെടുത്തു. ഏതാണ്ട് ഒരു മൂന്ന് മണിക്കൂർ നേരം ആ, കാർട്ടൂണിലെയും ചിത്രകലയിലെയും ആ, പ്രാഥമിക കാര്യങ്ങളും അവർക്ക് ഭാവിയിൽ പ്രയോജനപ്പെടുന്നതുമായുള്ള കാര്യങ്ങളാണ് കൂടുതൽ ആ, പറഞ്ഞു കൊടുത്തത്. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു. കുട്ടികൾക്കും വളരെ ആ, നല്ല രീതിയിൽ ആസ്വദിച്ചുകൊണ്ട് വരയ്ക്കാനും, ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കുട്ടികളും നല്ലപോലെ വരയ്ക്കുന്ന കുട്ടികളായിരുന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിഞ്ഞു. അപ്പം ആ, വളരെ കുറച്ച് സമയം കൊണ്ടാണെങ്കിലും നല്ലൊരു രീതിയിലൊരു ക്ലാസ് നയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ സന്തോഷം രേഖപ്പെടുത്തുന്നു.
ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രശസ്ത കാർട്ടൂണിസ്റ്റ് കെ വി എം ഉണ്ണിയുടെ നേതൃത്വത്തിൽ രണ്ടത്താണി ഗവൺമെന്റ് യു പി സ്കൂളിൽ ചിത്രരചനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
രണ്ടത്താണി ഗവൺമെന്റ് യു പി സ്കൂളിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ധാരാളം പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തി വരുന്നുണ്ട്. ഓരോ മാസത്തിലും ഓരോ പ്രവർത്തനങ്ങളുമായാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിലെ ഈ മാസത്തെ ഒരു പ്രവർത്തനമാണ് നമ്മൾ നമ്മളുടെ സ്കൂളിലെ ചിത്രകലയിൽ താല്പര്യമുള്ള കുട്ടികൾക്കും അതുപോലെ തൊട്ടടുത്തുള്ള സ്കൂളുകളിൽ താല്പര്യമുള്ള കുട്ടികൾക്കും വേണ്ടിയിട്ട് ഒരു അര ദിവസത്തെ ചിത്രകലാ ശില്പശാല സംഘടിപ്പിച്ചു. ധാരാളം കുട്ടികൾ, ഏകദേശം നൂറിലധികം കുട്ടികൾ ഈ ശില്പശാലയിൽ പങ്കെടുത്തു. വളരെ സന്തോഷമുണ്ട്. കുട്ടികൾക്കൊക്കെ ചിത്രകലയെക്കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടായിട്ടുണ്ട്. തുടർന്നും അടുത്ത മാസങ്ങളിലൊക്കെ ഞങ്ങളിതുപോലെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ നാട്ടിലെ ഒരു എല്ലാ നിലയിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സ്കൂളാണ് രണ്ടത്താണി ജി പി സ്കൂള്. അപ്പോൾ അതിൻ്റെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ, മാഷ് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നിൽ കണ്ടിട്ടുണ്ട്. അതിൻ്റെ തുടർ പ്രവർത്തനം എന്നോളം രണ്ടാമത്തെ പരിപാടിയാണ് ഇപ്പോൾ ഇന്ന് നടന്നിട്ടുള്ളത്. അപ്പോൾ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി ടി എയും അധ്യാപകരും എല്ലാവരും കൂടെ നല്ല രീതിയിലൊരു പ്രവർത്തനം നമ്മളെ പരിസര പ്രദേശങ്ങളിലെ കുട്ടികൾക്കും നമ്മളെ സ്കൂളിലെ കുട്ടികൾക്കും വേണ്ടി എല്ലാ രീതിയിലും അവർക്ക് അവരുടെ ഭാവി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പല കാര്യങ്ങളും നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ ഒരു വർഷ വാർഷിക പരിപാടി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വർഷം തന്നെ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ തുടർന്ന് നടത്തുന്ന പരിപാടികളിൽ നമ്മുടെ പരിസര പ്രദേശത്തുള്ള സ്കൂളിൽ നിന്നും നമ്മളെ നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
സമീപ പ്രദേശങ്ങളിലെ സ്കൂളുകളിലെ കുട്ടികളെയും കൂടി പങ്കെടുപ്പിച്ച് നടന്ന ക്യാമ്പിൽ നൂറോളം കുട്ടികൾ പങ്കെടുത്തു.
ഹെഡ്മാസ്റ്റർ അമീർ ഷാ മുഹമ്മദ് സ്വാഗതം പറഞ്ഞ ചടങ്ങ് പി ടി എ പ്രസിഡന്റ് സുഭാഷ് ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ സജിന, അസീസ്, പ്രിയങ്ക, റോസ്മേരി, സരസ്വതി, സുനീറ, സലീന, കലേഷ്, അനിൽ എന്നിവർ ആശംസകൾ നേർന്നു. രേവതി ടീച്ചർ നന്ദി പറഞ്ഞു. News desk, media times.